Biggboss malayalam Season7 ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ബിന്നിയും ജിസേലും തമ്മിലൊരു വഴക്ക് നടന്നല്ലോ. ആ വഴക്കിനിടയിൽ അതിന് കാരണം എന്ന് പറയുന്നത് ജിസേൽ വന്നപ്പോൾ ജിസേലിന് വെച്ചിരുന്ന ഫുഡ് നമ്മുടെ നെവിൻ എടുത്ത് കഴിച്ചു അത്രേ. അപ്പൊ അത് കിച്ചൺ ക്യാപ്റ്റനായിരുന്ന നമ്മുടെ ബിന്നി ശ്രദ്ധിക്കാത്തത് കൊണ്ട് ഉണ്ടായതാണെന്ന് പറഞ്ഞിട്ടാണ് ആ വഴക്കുണ്ടാവുന്നത്. അതിനിടയിൽ ബിന്നിയെ നമ്മുടെ ജിസേല് ബിച്ചി എന്ന് വിളിച്ചു എന്നാണ് പറയുന്നത്. ബിച്ച് എന്നതിനെ മാറ്റി ബിച്ചി എന്ന് തന്നെ വിളിച്ച് അപമാനിക്കുകയാണ് ചെയ്തത് എന്നാണ് ഇന്ന് ബിന്നി പറഞ്ഞത്. തനിക്ക് വേണ്ടി ശബ്ദിക്കാൻ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല, വേറെ ആർക്കെങ്കിലും എതിരെ ആയിരുന്നെങ്കിൽ ഇവിടെ എല്ലാവരും ഭയങ്കരമായിട്ട് പ്രതികരിച്ചേനെ. തന്നെ ജിസേൽ ബിച്ചി എന്ന് വിളിച്ചപ്പോൾ ആരും മൈൻഡ് ആക്കിയില്ല എന്നാണ് ജയിൽ നോമിനേഷനിൽ ബിന്നി പറയുന്നത്. ഈ ബിച്ചി എന്ന് പറയുന്നത് ഹിന്ദിയിലുള്ള എന്തോ വാക്കാണെന്നും അതിനങ്ങനെ വലിയ തെറിയൊന്നും ഇല്ല എന്നുമൊക്കെ പിന്നീട് ജിസേൽ പറയുന്നത് പോലെ തോന്നി. എന്തായാലും ബിച്ചെന്നാണോ ഉദ്ദേശിച്ചത്, ബിച്ചി എന്നാണോ ഉദ്ദേശിച്ചത്, ഇനി പിച്ചി എന്നാണോ പറഞ്ഞതെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. എന്താണെങ്കിലും ഇപ്പോൾ ജയിൽ നോമിനേഷനിൽ വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് ജിസേലിനെതിരെ നമ്മുടെ ബിന്നി ഉന്നയിച്ചിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.